ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണോ? അപ്പം ഞാൻ ഇന്നൊരു ലോങ് വീഡിയോ എടുക്കാമെന്ന് കരുതി. Because ഞാൻ ഇന്ന് അമ്പലത്തിൽ പോവാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മേക്കപ്പൊക്കെ എങ്ങനെയുണ്ട്? ഞാൻ തന്നെ സ്വന്തമായിട്ട് ഒരുങ്ങിയതാണ്. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള അമ്പലമാണ് കേട്ടോ. അവിടെ ഇന്ന് ഉത്സവമാണ്, ഉത്സവം അവസാനിക്കണം. അപ്പോൾ പൊങ്കാലയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതെൻ്റെ അമ്മാമ്മയാണ്. ഞാൻ, എൻ്റെ അമ്മാമ്മ, മാമി, അമ്മ എല്ലാവരും കൂടിയാണ് പോയത്. അപ്പോൾ അമ്മ മിക്കപ്പോഴും അവിടെ പൊങ്കാലിടാറുണ്ട്. അപ്പോൾ ഇത് അനാമികയാണ് കേട്ടോ, എൻ്റെ വീടിനടുത്തുള്ള കുഞ്ഞാണ്. പിന്നെ ഇത് സിയ ബേബിയാണ്, എൻ്റെ ചേട്ടൻ്റെ കൊച്ചാണ് കേട്ടോ. ഞങ്ങൾ ഇത്രയും പേരായിട്ടാണ് പോയത്. ആൾക്ക് വന്നപ്പോൾ അവിടെ ഇഷ്ടപ്പെട്ടു. പക്ഷേ എന്നാൽ ആളൊരു കംഫർട്ടല്ല, കാണാൻ നല്ല തീയും പുകയൊക്കെ ഉള്ളതുകൊണ്ട് ഒരു കംഫർട്ടല്ല. അതുകൊണ്ട് ഞാൻ സ്റ്റേജിൻ്റെ അകത്തുകൊണ്ട് ഇരുത്തിയതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ പൊങ്കാല. I mean നമ്മൾ പൊങ്കാലയാണ് കൂടുതൽ ഇടാറുള്ളത്.
പുതിയ വളയാ? എത്ര രൂപ? എത്ര രൂപ? 5 രൂപേ? ആ കൊള്ളാം കേട്ടാ.
പിന്നെ അവളെ കൊണ്ടാണ് കേട്ടോ അരി അടുപ്പിലിട്ടത്. I mean പണ്ടാര അടുപ്പിൽ നമ്മൾ ഈ അരി ഇടുമെന്നൊക്കെ പറയും. അപ്പോൾ ആരാണോ നേർച്ച അവളരിയാണ്. ഇത് ഞങ്ങളുടെ പൊങ്കാലയല്ല, എൻ്റെ മാമിയുടെ പൊങ്കാലയാണ് കേട്ടോ. അപ്പോൾ അവളെ പൊങ്കാലയാണ്. അപ്പോൾ അത് തന്നെ അവൾ ഇട്ടു കേട്ടോ. അപ്പോൾ 3 പ്രാവശ്യം ഇടണമെന്നാണ്. അപ്പോൾ അവൾക്ക് അറിയില്ല, അവളെ കൊണ്ട് പറ്റണതുമില്ല. അപ്പോൾ എടുത്ത് അവളെ കൊണ്ട് ഇടിപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നല്ലപോലെ തിരക്കുണ്ട്. അത്യാവശ്യം ഒരുപാട് ഒരു 200 250 സംതിങ് പൊങ്കാലയുണ്ട്. നല്ല പുകയുണ്ട് കേസ്. അപ്പോൾ എനിക്ക് ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ഒരു വൈബ് തോന്നി. പക്ഷേ അവിടത്തെക്കാളും വെയിലെന്നാണ് എനിക്ക് തോന്നുന്നത്.
പേരെന്തോന്ന്?
അവൻ എൻ്റെ കുട്ടി ഫാനാണ് കേട്ടോ. നാളെ സുരേഷ് മാമൻ ഗൾഫിൽ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടി ലാസ്റ്റായിട്ടൊരു ടാറ്റ തന്നെയാണ് ഫൈനലി. അപ്പോൾ ഇത് അറിയാലോ ആരെന്ന്, ആശുവാണ്, എൻ്റെ ചങ്കിയാണ്. അപ്പോൾ ആ തെണ്ടി അവിടെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ തെണ്ടി എന്നൊക്കെ കളിക്ക് പറയുന്നതാണ്. അപ്പോൾ ഇവളാണെങ്കിൽ പിള്ളേരെ പേടി സ്വപ്നമാണ്. അവൾ പിള്ളേരെ നിന്നൊക്കെ ഐസ്ക്രീമൊക്കെ മോഷ്ടിച്ച് തിന്നും കേസ്. അവൾക്ക് എന്തോ പിള്ളേരെ എന്ത് കണ്ടാലും അവൾക്ക് അത് ഉടനെ തന്നെ വേണം. പിന്നെ അത് അവിടെ നിന്ന് ജ്യൂസ് കഴിച്ചു കേട്ടോ. സത്യം പറഞ്ഞാൽ അവിടെ പോയി പൈസ ചിലവൊന്നുമില്ല, എല്ലാം ഫ്രീ ആണ്. ഫ്രീ കിട്ടിയാലും പിന്നെ എന്തായാലും കുടിക്കാതെ. പിന്നെ ജ്യൂസ് കുടിച്ചു. എനിക്ക് നല്ല തളർന്നു നിന്നുകൊണ്ട് തന്നെ ജ്യൂസ് കുടിക്കുമ്പോൾ വളരെ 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 ആശ്വാസമായിരുന്നു. പിന്നെ കാപ്പി കൊടുക്കാൻ തുടങ്ങി കേട്ടോ. അല്ലെങ്കിൽ ഇവിടെ ഇഡ്ഡലിയും സാമ്പാറുമാണ്. പക്ഷേ ഈ പ്രാവശ്യം ഇഡ്ഡലിയും സാമ്പാറും ഇഡ്ഡലിയും കിഴങ്ങ് കറിയാണ് കേട്ടോ. പിന്നെ നല്ല വെയിലായിട്ട് തന്നെ സീ ബേബി ഞാൻ തോളി എടുത്ത് വെച്ചുകൊണ്ടാണ് പോയത്. അപ്പോൾ ഇഡ്ഡലി, നമ്മുടെ കിഴങ്ങ് കറി, പിന്നെ രസമാണ്. രസമെല്ലാം നല്ല ടേസ്റ്റായിരുന്നു. പക്ഷേ എനിക്ക് കിഴങ്ങ് കറി അത്ര ഇഷ്ടപ്പെട്ടില്ല, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറയണം. അപ്പം ബേബിക്ക് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അവളെ ഇന്ന് നോക്കേണ്ട ഡ്യൂട്ടി എനിക്കാണ്. കാരണം അവളെ അമ്മയൊന്നും വന്നിട്ടില്ല.
സൂപ്പർ എന്ന് പറ.
പിന്നെ കളർ വെള്ളം ഉണ്ടായിരുന്നു, നീല കളർ. ഞാൻ ഫസ്റ്റ് ടൈമാണ് കുടിക്കുന്നത്. പിന്നെ ഇത് മാത്രമാണ് ക്യാഷ് കൊടുത്ത് വാങ്ങിച്ചത്. ഐസ്ക്രീം പണ്ട് കുടിച്ചിട്ടുള്ള സാധനമാണ് ഇപ്പോഴാണ് കുടിച്ചത്. സത്യം പറഞ്ഞാൽ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. ഓക്കെയാണ്, പക്ഷേ ഈ ചൂടത്ത് ഒരു ആശ്വാസത്തിന് വേണ്ടി കുടിക്കാം കേട്ടോ. പിന്നെ അവിടെ ദേവിയുടെ സാരിയാണെങ്കിൽ നറുക്കെടുപ്പിലൂടെ എല്ലാവർക്കും ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ക്ഷേത്രം വരുന്നത് അഴുപ്പിൽ ഭഗവതി ക്ഷേത്രമാണ് കേട്ടോ. രണ്ട് ദൈവങ്ങളാണ്, ഭദ്രകാളിയും ദുർഗാദേവിയാണ് കേട്ടോ പ്രതിഷ്ഠ. അപ്പോൾ അവിടെ പച്ചപ്പന്തലിലേക്ക് ഇരിക്കും. പക്ഷേ കളങ്കാവലും അങ്ങനത്തെ ഒന്നുമില്ല. അപ്പോൾ ഇതാണ് അമ്പലത്തിൻ്റെ നട കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് പണികളൊക്കെ കഴിഞ്ഞു, കുറച്ചും കൂടെ പുരോഗമിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ കുറേ നേരം നിന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല. എന്നാലും കുഴപ്പമില്ല, കുറച്ച് നേരം അങ്ങനെ നിന്ന്. ഞാൻ കലിപ്പ് മൂടൊന്നുമല്ല, അങ്ങനെ നോക്കിക്കൊണ്ട് നിന്നാണ് കേട്ടോ. ചിലപ്പോൾ കലിപ്പെന്ന്. പിന്നെ സീ ബേബി ഡാൻസ് ഉണ്ടായിരുന്നു. ദേവിയുടെ പാട്ട് കേട്ടാണെങ്കിൽ അവൾക്ക് എന്തോ ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് അവളവിടെ കിടന്ന് കളിക്കുന്നത്. പിന്നെ കുറച്ച് നേരം സീ ബേബി കൊണ്ടുപോയി കുറച്ചില്ല, കുറേ നേരം പഠിപ്പിട്ടു. അവൾ വരുന്നില്ലായിരുന്നു.
അപ്പോൾ ഞങ്ങളിത് വീട്ടിൽ പോണ വഴിയാണ് കേട്ടോ. ഇതിലെ കൂടെയാണ് പോണത്. നല്ല രസമാണ്. പാടം, തോട്, അങ്ങനത്തെ എല്ലാം ഉണ്ട്. പിന്നെ ഫൈനലി വീട്ടിൽ പോവാൻ ആൾ നടക്കില്ല. പിന്നെ അവളെ എടുത്ത് തോളിൽ വെച്ചുകൊണ്ടാണ് പോകുന്നത്. അമ്മയൊക്കെ ഇനിയേ വരുള്ളൂ. പക്ഷേ ഞാൻ നേരത്തെ പണ്ട് ഈ തോടൊക്കെ നല്ല ക്ലീനായിരുന്നു. ഇപ്പോൾ തോടൊക്കെ വളരെ ഡേട്ടി ആയിട്ടുണ്ട്. പക്ഷേ കുഴപ്പമില്ല. ഇനി നേരെ വീട്ടിലോട്ടാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. ബായ്.